ഈ സംഘടനയുടെ ജില്ലാ സമ്മേളനം വളരെ വിപുലമായിട്ടാണ് നിങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഒട്ടേറെ പരിപാടികളും നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഈ ഉദ്ഘാടന സമ്മേളനം നീട്ടിക്കൊണ്ടുപോയാൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നത്. സംഘടനയുടെ 38-ാം സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. കേരളത്തില് വൈദ്യുതി മേഖലയിൽ വളരെ വിലപ്പെട്ട സേവനങ്ങളാണ് നമ്മുടെ വയർമാൻമാര്, സൂപ്പർവൈസർമാര് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതെടുത്തു പറയേണ്ടതായ കാര്യമില്ല, എല്ലാവർക്കും അറിവുള്ളതാണ്. 1 ലക്ഷത്തിന് മുകളിൽ ലൈസൻസ് ഉള്ള തൊഴിലാളികളുണ്ട്, അതിലേറെ അപ്രന്റീസുകളുണ്ട്. 3 ലക്ഷത്തോളം തൊഴിലാളികളും 1 കോടി വരുന്ന വൈദ്യുതി ഉപഭോക്താക്കളുമുള്ള ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളാണ് നിങ്ങൾ എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. KEWSAയുടെ ഒട്ടേറെ അവകാശങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. അതൊക്കെ അംഗീകരിക്കപ്പെടാനും കൂടി ഉള്ള ഒരുപാട് പോരാട്ടങ്ങൾ നിങ്ങളുടെ സംഘടന നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അതെല്ലാം തന്നെ വിജയിക്കുമാറാകട്ടെ. വൈദ്യുതി വകുപ്പിന്റെ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ, അതുപോലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരൊക്കെ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിലൂടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞു നോക്കുമ്പോൾ, സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ കൂടുതൽ ഊർജ്ജസ്വലമായ രീതിയിൽ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സംഘടന കൂടാതെ ഇന്ന് ഒരു മേഖലയിലും പ്രവർത്തിക്കാൻ സാധിക്കില്ല, അത്യന്താപേക്ഷിതമാണ്. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമല്ല, അവരുടെ തൊഴില് കൂടുതൽ കാര്യക്ഷമമാക്കാൻ, കൂടുതൽ ഫലപ്രദമാക്കാൻ, ജോലി ചെയ്യുന്ന ഇടം ജോലിയും കൂടുതൽ ലളിതവും സൗകര്യപ്രദവുമാക്കാൻ ഏത് മേഖലയിലുള്ളവർക്കും ആവശ്യമായിട്ടുള്ളതാണ് സംഘടന. അതുകൊണ്ട് ഈ വൈദ്യുതി മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളായാലും വയർമാൻമാരായാലും സൂപ്പർവൈസേഴ്സ് ആയാലും അവർക്ക് ഇതുപോലെ വിപുലമായ ഒരു സംഘടന ഉണ്ടാക്കാൻ കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് association എന്ന ഒരു സംഘടന രൂപീകരിക്കാൻ നിങ്ങൾ അതിന് പരിശ്രമിച്ചവർ, അതിന് നേതൃത്വം കൊടുത്തവർ, ഇതിന്റെ സ്ഥാപക നേതാക്കന്മാർ ചെയ്തിട്ടുള്ള വലിയ പ്രവർത്തനത്തെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ ആദരപൂർവ്വം അഭിവാദ്യം അർപ്പിക്കുകയാണ്. കാരണം ഈ സംഘടന ഉണ്ടായതുകൊണ്ടാണ് ഇത്ര വിപുലമായ ഒരു ശാസ്ത്രീയ സംവിധാനത്തിൽ നമ്മുടെ വയർമാൻമാരെ, നമ്മുടെ സൂപ്പർവൈസർമാരെ ഒന്നിച്ചിരുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്.
സംഘടനയില്ലെങ്കിൽ നമ്മൾ ചെതറിപ്പോവും. നമ്മുടെ ഊർജം, നമ്മുടെ പ്രവർത്തനം അത് ചെതറിപ്പോവും. അതുകൊണ്ട് എവിടെയും ഒരു സംഘടന ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഘടന നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് 38 വർഷം, 38-ാമത്തെ സംസ്ഥാന സമ്മേളനമാണ് നിങ്ങൾ നടത്താൻ പോകുന്നത്. അതായത് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരു 10-12 കൊല്ലം കഴിഞ്ഞാൽ അരനൂറ്റാണ്ട് തികയാൻ പോകുന്ന ഒരു സംഘടനയായി ഇന്ന് KEWSA വളർന്നിരിക്കുന്നു. ആ വളർച്ചയിൽ പങ്കുവഹിച്ച നിങ്ങളുടെയൊക്കെ പങ്കാളിത്തത്തെ, നിങ്ങളുടെയൊക്കെ ത്യാഗത്തെ, തൊഴിലെടുക്കുമ്പോഴും സാമൂഹിക ബോധമുണ്ടായത് കൊണ്ടാണ് നിങ്ങൾ ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. സാമൂഹിക ബോധം വളരെ ആവശ്യമാണ്. ഞാൻ നീട്ടിപ്പരത്തി ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. എന്നാലും നിങ്ങളൊക്കെ കാണാനും ഇതിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു, സംഘടനയെ അഭിനന്ദിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ആയാലും ഇതിന്റെ ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ ആയാലും അവരുടെ സഹപ്രവർത്തകരായാലും നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം നമ്മളെല്ലാം ഉണ്ട് എന്നീ അവസരത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാർലമെന്റിൽ വരാറുണ്ട്, നിയമസഭയിൽ വരാറുണ്ട്. ഇലക്ട്രിസിറ്റി വകുപ്പ് ഒരു സംസ്ഥാന വകുപ്പാണ്, എന്നാലും അതിന് കേന്ദ്രവുമായിട്ട് ബന്ധമുണ്ട്. കേന്ദ്രത്തിന്റെ നയങ്ങൾ ഇന്ന് പല രംഗത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പാർലമെന്റിൽ ഇത് സംബന്ധമായിട്ടൊരു ചർച്ച വന്നപ്പോ സംസ്ഥാനങ്ങൾക്കുള്ള അവകാശം സംസ്ഥാനങ്ങളിൽ തന്നെ നിക്ഷിപ്തമായിരിക്കണം, അത് കേന്ദ്രം വേറെ തന്നെയായിട്ട് കാണണം എന്നവിടെ ആവശ്യപ്പെട്ടവരിൽപ്പെട്ട ഒരു പാർലമെന്റ് മെമ്പറാണ് ഞാൻ. കാരണം സംസ്ഥാനത്തിലായാലേ നമുക്ക് കൂടുതൽ അത് നന്നായി കൊണ്ടുപോകാനും മാത്രമല്ല നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും തിരുവനന്തപുരമാകുമ്പോ സംസ്ഥാനമാകുമ്പോ അതിന് കുറച്ചുകൂടി എളുപ്പമാണ്. എല്ലാം കേന്ദ്രീകരിക്കപ്പെട്ട് ഡൽഹിയിലേക്ക് പോയാൽ അത് ആ വകുപ്പിന്റെ കാര്യക്ഷമതയെ മാത്രമല്ല, അത് അതോടൊപ്പം തന്നെ അതിൽ പ്രവർത്തിക്കുന്നവരുടേതായിട്ടുള്ള ഒരുപാട് സംഗതികളെയും ബാധിക്കും, ദോഷകരമായിട്ട് ബാധിക്കും. അല്ലെങ്കിൽ തന്നെ വൈദ്യുതി ഒരു സംസ്ഥാന വകുപ്പാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വരുമ്പോഴൊക്കെ അതിൽ പങ്കെടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. വളരെ നല്ല നിലയിൽ നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് കേരളത്തിന്റെ വൈദ്യുതി മേഖല ഇത്രത്തോളം വികസിച്ചിട്ടുള്ളത്. കേരളം ഇന്ന് വൈദ്യുതി രംഗത്ത് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ 10-30-ലേറെ നിങ്ങളുടെ സംഘടന പ്രവർത്തനം അതിനു മുമ്പ് തന്നെ ഒരുപാട് പുരോഗതി ആർജിച്ചു.
മനസ്സിലാക്കും സമാസിൽ വരണം.
ഈ അടുത്ത കാലത്ത് കേരളത്തിൽ വൈദ്യുതി രംഗത്തുണ്ടായ നേട്ടം കേവലം ഒരു സർക്കാർ തലത്തിലുണ്ടായിട്ടുള്ള നേട്ടം മാത്രമല്ല, ലക്ഷക്കണക്കിന് വരുന്ന വയർമാൻമാരുടെയും സൂപ്പർവൈസർമാരുടെയും ഒക്കെ പങ്കാളിത്തം ആ വൈദ്യുതിയുടെ നേട്ടത്തിലുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അത് നിങ്ങൾക്ക് അഭിമാനം പകരുന്നതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഉച്ച സമയമാണ്. ഞാൻ ഒരുപാട് പരിപാടികൾക്കിടയിൽ വന്നതാണ്. ഇനിയും കുറെ പരിപാടികൾക്ക് പോകാനുണ്ട്. മാത്രമല്ല, ഇവിടെ അതങ്ങനെ നീട്ടി സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ബിസിനസ് സെഷൻ, പല രീതിയിലുള്ള സെഷനുകളാണ് നിങ്ങളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കമ്പനികൾ അവർ തിരുനാവായയിൽ ആണ് ഇത് നടക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തിരുനാവായ മാമാങ്കത്തിന്റെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്, ദേവയാനി അവർകൾ. ഒരു മനസ്സിലുള്ളത് കുറച്ച് വെട്ടും കുത്തും ഒക്കെ ആയിട്ട് നടന്നിരുന്ന കുറെ സംഗതികൾ എന്നാണ് അതതിലുണ്ടായിരുന്നു. അത് മാത്രമൊന്നുമല്ല, മാമാങ്കം ഒരു വ്യവസായ ഉത്സവമായിരുന്നു, വാണിജ്യോത്സവമായിരുന്നു, വലിയ കച്ചവടം നടക്കുമായിരുന്നു, പുഴയിൽ ചരക്കുകൾ വരുമായിരുന്നു, കുടിൽ വ്യവസായങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സാധനങ്ങൾ തിരുനാവായിൽ കൊണ്ടുവന്നിട്ട് കച്ചവടത്തിന് വെക്കുമായിരുന്നു. അന്ന് വൈദ്യുതിയൊന്നുമില്ല. എന്നാലും അന്നത്തെ കാലത്തെ വികാസത്തിനുതകുന്ന ഒരു വിപണന മേള കൂടിയായിരുന്നു മാമാങ്കം. ആ തിരുനാവായയിൽ പുതിയ സാധ്യതകളിലേക്കാണ് നിങ്ങളുടെ ഈ സമ്മേളനം വാതിൽ തുറന്നിടുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. കേരളത്തിന്റെ ഇലക്ട്രിസിറ്റി വകുപ്പിനെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്ന സംഘടന കൂടിയാണ് ഈ ബഹുമാനപ്പെട്ട KEWSA എന്നറിയുന്നതിൽ എനിക്ക് പ്രത്യേകമായിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇതിന്റെ 38ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ സമ്മേളനം, മലപ്പുറം ജില്ലാ സമ്മേളനം. നമ്മുടെ ഈ ജില്ലയിൽ ധാരാളം വയർമാൻമാരുണ്ട്. വയർമാൻമാര് സത്യം പറഞ്ഞാൽ കുടുംബാംഗങ്ങളാണ്. മലയാളികൾക്ക് കുടുംബാംഗങ്ങളെ പോലെ പ്രിയപ്പെട്ടവരാണ്, അത്ര അടുപ്പമുള്ളവരാണ്, വിശ്വസ്തരാണ്. അവരുടെ തൊഴിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം വിശ്വസ്തതയാണ്. ഏത് സമയവും ജാഗ്രതായി നിൽക്കുന്ന നന്മയുള്ളവരാണ് നമ്മുടെ വയർമാൻമാർ എന്നുള്ളത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നിങ്ങളോടുള്ള ബഹുമാനം വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും തന്ത്രപ്രധാനമായ നമ്മുടെ രാജ്യത്തിന്റെ ഒരു മേഖലയാണ് വൈദ്യുതി. അവിടെ പ്രവർത്തിക്കുന്നവരോടുള്ള എന്റെ റിഗാർഡ്സ്, എന്റെ റെസ്പെക്ട്, എന്റെ അഭിവാദ്യം കൂടി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ.